കഴിഞ്ഞ ദിവസമാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര നടനും സംവിധായകനും ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ രഞ്ജിത്തിനെതിരെ ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയത്. പക്ഷേ ഈ വെളിപ്പെടുത്തലിൽ രഞ്ജിത്തിനെ പിന്തുണയ്ക്കുന്ന നിലപാടായിരുന്നു മന്ത്രി സജി ചെറിയാൻ സ്വീകരിച്ചത്. ആരോപണത്തിന്റെ പേരിൽ കേസെടുക്കാനാവില്ല, പരാതി ഉണ്ടെങ്കിൽ കേസെടുക്കാമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. മന്ത്രിയുടെ ഈ പ്രതികരണത്തെക്കുറിച്ച് സിനിമാ മേഖലയ്ക്കകത്തും പുറത്തുമുള്ള നിരവധി ആളുകൾ അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നടിയും പ്രൊഡ്യൂസറുമായ Sandra Thomas മന്ത്രി സജി ചെറിയാനെതിരെ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു ഫേസ്ബുക്കിൽ. സാംസ്കാരിക മന്ത്രി കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് നോക്കി പല്ലിളിക്കുന്നു എന്ന് പറഞ്ഞാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത് തന്നെ. ഗുരുതരമായ ആരോപണം ഉണ്ടായ സാഹചര്യത്തിൽ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ശ്രീ രഞ്ജിത്ത് സ്വയം ഒഴിയുകയോ അല്ലാത്ത പക്ഷം ഗവൺമെന്റ് പുറത്താക്കുകയോ ചെയ്യണം. ലൈംഗികമായൊരു നടിയെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച ശ്രീ രഞ്ജിത്തിനെ മഹാപ്രതിഭ എന്ന് പറഞ്ഞ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സാംസ്കാരിക മന്ത്രി ശ്രീ സജി ചെറിയാൻ രാജിവെക്കുക എന്നതായിരുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്.
സംവിധായകനായ ഡോക്ടർ ബിജുവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ നിരവധി ആരോപണങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായി നിലവിലുണ്ട്. ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗങ്ങൾ തന്നെ ചെയർമാനെ പുറത്താക്കണമെന്ന് പരസ്യമായി പ്രസ്താവന ഇറക്കിയതാണ്. ഈ വിഷയങ്ങളിലൊക്കെ അന്വേഷിക്കും, വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ സാംസ്കാരിക മന്ത്രി പ്രസ്താവന ഇറക്കിയതല്ലാതെ ഒരു നടപടിയും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇതാ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് ഒരു നടിയുടെ വെളിപ്പെടുത്തലും അക്കാദമി ചെയർമാനെതിരെ ഉണ്ടായിരിക്കുന്നു. അല്പമെങ്കിലും ധാർമ്മികത ബാക്കിയുണ്ടെങ്കിൽ അക്കാദമി ചെയർമാനെ ഉടനെ പുറത്താക്കേണ്ടതാണ്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരാളെപ്പറ്റി പരസ്യമായ ഒരു ലൈംഗിക ആരോപണം ഉയർന്നു വന്നത് നിസ്സാരമായി കണക്കാക്കാൻ സാധിക്കില്ല. സാംസ്കാരിക മന്ത്രിക്ക് ഇദ്ദേഹം ഇതിഹാസമൊക്കെയായി തോന്നാം, അത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം. പക്ഷേ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയെന്ന് അനുഭവസ്ഥ തന്നെ വെളിപ്പെടുത്തിയ ഘട്ടത്തിൽ ഒരു നിമിഷം പോലും അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ ശ്രീ രഞ്ജിത്ത് അർഹനല്ല. ചെയർമാനെതിരായ വിവിധ ആരോപണങ്ങളിൽ സർക്കാർ ഇതുവരെ പുലർത്തിയ നിശബ്ദത, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ഒളിച്ചുകളി എന്നിവ പരിഗണിക്കുമ്പോൾ അക്കാദമി ചെയർമാൻ സ്വയം രാജിവെക്കാനോ പുറത്താക്കാനോ ഉള്ള സാധ്യത ഉണ്ടാകില്ല എന്നറിയാം. എങ്കിലും ഈ നാണംകെട്ട ഫ്യൂഡൽ വിഴുപ്പ് ഭാണ്ഡങ്ങളെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ചുമക്കേണ്ടി വരുന്ന കേരളത്തിന്റെ ഒരവസ്ഥ പരിതാപകരമാണെന്ന് പറയാതെ വയ്യാന്നാണ് അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ നിരവധി ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഭരണഘടന കുന്തവും കുടച്ചക്രവുമാണെന്ന് പറയുന്നവരിൽ നിന്നും ഇങ്ങനെയെല്ലാം പ്രതീക്ഷിച്ചാൽ മതി, മറിച്ചൊരു നിലപാട് അവരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുവോ നിഷ്കളങ്കരെന്ന്.
ചില കമന്റുകൾ ഇങ്ങനെയാണ്: ആർക്കും ആരെയും ആരോപണം ഉന്നയിക്കാം, അതിന് അവകാശമുണ്ട്. എന്നാൽ തെളിവുകൾ നിരത്തി പരാതി കൊടുക്കൂ, അതിന് ഉടൻ പരിഹാരം ഉണ്ടായേക്കാം. പിന്നെ രാജിവെക്കുന്നത് പറയുമ്പോൾ പറയുമ്പോൾ രാജിവെക്കാൻ ഇതെന്താ കുപ്പിന്ന് വന്ന ഭൂതമോ? വേറൊരു കമന്റ് ഇങ്ങനെയാണ്: ബംഗാളിലിരുന്ന് മാധ്യമത്തിലൂടെ സോഷ്യൽ മീഡിയ വഴിയാണോ പരാതി ഉന്നയിക്കുക? നിയമപരമായി അല്ലേ പരാതി കൊടുക്കുക? എന്നാലല്ലേ നിയമപരമായി അതിന് നടപടിയെടുക്കാൻ കഴിയൂ.
ഇതുകൊണ്ടൊക്കെ തന്നെയാണ് പീഡിപ്പിക്കപ്പെട്ട നടിമാർ പരാതിയുമായി ഈ സർക്കാരിന്റെ അടുത്തേക്ക് വരാത്തത്. ഇനി വന്നാലും പിണറായി തമ്പുരാൻ മിണ്ടില്ല, ഒക്കെ വേണ്ടപ്പെട്ട ആൾക്കാരാ, പിന്നെ എങ്ങനെ മിണ്ടും? എല്ലാ കാര്യത്തിലും സ്വമേധയാ കേസെടുക്കുന്ന സർക്കാർ ഇവിടെ സിനിമാക്കാർക്ക് വേണ്ടി കേസെടുക്കുന്നില്ല. ഇവിടെയാണ് പിണറായിയുടെ ഇരട്ട മുഖം തെളിയുന്നത് എന്നൊക്കെയാണ് ആളുകൾ പ്രതികരിക്കുന്നത്.